രാജവംശം ആണേലും അല്ലെങ്കിലും ഈ കെന്നഡിമാർ ഈ ഒരുപാട് കാലമായിട്ട് അമേരിക്കയുടെ രാഷ്ട്രീയ ചരിത്രത്തിലുണ്ട്. ഈ റോബർട്ട് കെന്നഡി അറുപത്തൊമ്പതിലോ മറ്റോ വെടിയേറ്റ് മരിച്ചു. അറുപത്തിനാലിൽ പിന്നെ അറുപത്തി മൂന്നിൽ ജോൺ കെന്നഡി പിന്നെ കൊല്ലപ്പെട്ടു. അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തൊമ്പതിൽ റോബർട്ട് കെന്നഡി കൊല്ലപ്പെട്ടു. പിന്നെ അവരുടെ അനിയൻ ടെഡ് കെന്നഡി ഒരു ഒരുപാട് വർഷത്തോളം പിന്നെ മസാച്യുസെറ്റ്സിൽ നിന്നുള്ള യു എസ് സെനറ്ററായിരുന്നു. പിന്നെ ലെഫ്റ്റ് ഏറ്റവും പിന്നെ ലെഫ്റ്റ് ലീനിങ് ആയിട്ടുള്ള സെനറ്ററായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ റോബർട്ട് കെന്നഡി ജൂനിയർ, അദ്ദേഹവും പിന്നെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പം ഷ്ലോസ്ബർഗാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നതെന്നാണ് കരുത കരുതപ്പെടുന്നത്. അപ്പം ഈ സ്ഥാനമൊഴിയുന്ന ജെറി നാഡലർ ഷ്ലോസ്ബർഗിനെ പറ്റി പറഞ്ഞത് അദ്ദേഹത്തിന് യാതൊരു അച്ചീവ്മെൻറ്റും ഇല്ല, അദ്ദേഹം ഒരു കാര്യത്തിലും ഒരു നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇതുവരെ ഒരു പരിചയവുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വേറെ അദ്ദേഹത്തിന് സഹായിയായി നിന്ന വേറൊരാളെയാണ് അദ്ദേഹം പിന്നെ നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മുൻ മേയർ മൈക്ക് ബ്ലൂംബർഗും ആ പിന്നെ ഷ്ലോസ്ബർഗിനെയല്ല മറ്റേയാളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും ഈ ഇത് തലമുറകളായിട്ട് ഈ ഭാഗത്താണ് ഷ്ലോസ്ബർഗ് കുടുംബം ജീവിച്ചിരുന്നത്, ന്യൂയോർക്കിൽ, ന്യൂയോർക്ക് സിറ്റിയുടെ ആ പിന്നെ മേഖലയിൽ. അതുകൊണ്ട് ജയിക്കാൻ പ്രയാസമില്ല എന്നുള്ള രീതിയിലാണ് ഷ്ലോസ്ബർഗ് പറയുന്നത്, ജാക്ക് ഷ്ലോസ്ബർഗ് പറയുന്നത്. അപ്പം ഈ കക്ഷി ആറടി രണ്ടിഞ്ച് പൊക്കമുള്ള ആളാണ്. പിന്നെ ഈ യെയിലിൽ നിന്ന് പിന്നെ ലോ ലോ ഡിഗ്രി എടുത്തിട്ടുണ്ട്, യെയിലിലും പിന്നെ അതുപോലെ തന്നെ ഹാർവാർഡിലും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. എന്തായാലും ഡോക്ടറാകാൻ പോയില്ല എന്നാണ്, അത് എല്ലാവർക്കും അതാണ് ഗുണകരമെന്ന് കരുതിയാ കരുതിയാണ് പോകാതിരുന്നെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പലവിധ ജോലികൾ അവിടെ ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും സ്ഥിരമായിട്ട് കാര്യമായ ജോലിയൊന്നും ചെയ്തിരുന്നില്ല. അമ്മ ജപ്പാനിൽ അംബാസഡറായിരുന്നപ്പം അവിടെയും അവിടെയും എന്തോ റാക്കുട്ടൻ എന്ന് പറഞ്ഞ ആ പിന്നെ കമ്പനിയിലോ മറ്റോ കുറേ കാലം ജോലി ചെയ്യുകയുണ്ടായി. എന്തായാലും ഈ അമേരിക്കയിലെ രാഷ്ട്രീയ രംഗത്തൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്ന പിന്നെ പേര് തന്നെ. കാരണം കെന്നഡി കെന്നഡി കുടുംബത്തിൻ്റെ ഏക അവകാശ അവകാശം എന്ന നിലയിൽ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പേര് തന്നെ. പക്ഷേ എന്നാലും തന്നെ താൻ പ്രിൻസ് എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കുന്നത്, അല്ലെ കെന്നഡി ഡൈനാസ്റ്റി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ പറയുന്നത് ഇപ്പോൾ ഈ ആൻഡ്രൂ കോമോയെ തോൽപ്പിച്ചു. അപ്പോൾ ആൻഡ്രൂ കോമോയും ഒരു രാജവംശം പോലെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പൻ നാല് നാല് തവണ ന്യൂയോർക്ക് ഗവർണറായതാണ്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് ആകാമായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് വിവാദങ്ങളും എല്ലാം വന്ന് പിന്നെ പോയി. ആൻഡ്രൂ കോമോയ്ക്കും അത് തന്നെ പറ്റി. അപ്പോൾ ആ ഒരു ഡൈനാസ്റ്റിയെ നമ്മൾ പാക്കപ്പ് ചെയ്തു, സൊഹ്റാൻ മാംദാനി ജയിച്ചു. അതുപോലെ ഇദ്ദേഹത്തിനും അങ്ങനെ ഒരു സ്ഥിതി വരുമോ എന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. വരാൻ സാധ്യത വളരെ കുറവാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരോട് ആളുകൾക്ക് താല്പര്യം പിന്നെ കൂടിയിരിക്കുന്ന സമയമാണ്. മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പം ഒരു കോൺഗ്രഷണൽ ഡിസ്ട്രിക്റ്റിൽ ജയിക്കുക എന്ന് പറയുന്നത് അത്ര അസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.